അളിയാ, നാരായണ നമ്മൾ വേട്ടയിടാൻ പോകുന്നത്?
എടാ, ഇന്ന് ഞാനൊരു നിർഭാഗ്യവാനായ നടൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്.
നിർഭാഗ്യവാനായ നടനാരാ പറ.
ഞാൻ കടങ്കഥയിലൂടെ അദ്ദേഹത്തിലേക്ക് എത്താം.
ഓക്കെ,
ഇദ്ദേഹം എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ഒന്നിലും കാണാൻ പറ്റത്തില്ല,
അതാരാ?
കിട്ടില്ലല്ലോ. ഏറ്റവും കൂടുതൽ വഴിപോക്കൻ സീനായിട്ടാണ് പുള്ളി അഭിനയിച്ചേക്കുന്നത്. വഴിപോക്കൻ സീനിൽ കിട്ടി, താടിയൊക്കെ ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ, കിട്ടിയല്ലോ.
താടിയൊക്കെ ഉണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ മാനേജറൊക്കെ ആയ ബ്രഹ്മാണ്ഡ സംവിധായകൻ ശങ്കറിൻ്റെ പുതിയ ഇന്ത്യൻ ടൂവിൽ വിളിച്ചു.
പക്ഷേ ഇവിടെയാണ് ഞാൻ നിർഭാഗ്യമെന്ന് പറയുന്നത്.
പക്ഷേ
അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ കൊണ്ടുപോയത് മരണപ്പെട്ട നമ്മുടെ നെടുമുടി വേണു സാറാണ്. ശരിക്കും വല്ലാത്ത കഷ്ടമായിപ്പോയി അല്ലേ?
പക്ഷേ എന്തുകൊണ്ട് പുള്ളി നിർഭാഗ്യവനായി?
ആരാണ് പുള്ളി ഒതുക്കിയത്?
എന്തുകൊണ്ട് ഇടിച്ചു കയറി വരുന്നില്ല?
എന്തുകൊണ്ട് രക്ഷപ്പെട്ടില്ല?
ഇതെല്ലാത്തിനും ഉത്തരം ആര് തരും?
ശ്രീ നന്ദു.
പൊതുവാൾ.
ഞാൻ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്ന നടനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ചില സിനിമയിൽ ചില മിന്നി മറയുന്ന വേഷമായിരിക്കും. അങ്ങനെ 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 ഇപ്പോൾ ഒരു പീക്ക് ടൈം എത്തിയിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് പുള്ളിയുടെ വർഷമാണെന്ന് പറഞ്ഞു.
ഇരുപത്തി അഞ്ചെന്ന് പറയാം, ഇനി ഇരുപത്തഞ്ച്
ആ ഇനി ഇനി പോകുന്ന ഇനി അതിൻ്റെ ബാലൻസ് പിടിച്ചാ പോകുന്നു, ബോണസ്.
പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നടനും കൺട്രോളറൊക്കെ ആയ നന്ദു ചേട്ടൻ. അല്ലേ
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നന്ദു ചേട്ടാ, ശരിക്കും പറഞ്ഞാൽ ഈ മുഖം അറിയാത്ത ഒരൊറ്റ മലയാളി പോലും കാണും എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു ശ്രദ്ധിക്കപ്പെടുന്ന വേഷമായിരിക്കും.
അതെ,
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എന്ന് ചിന്തിക്കും, ഈ മനുഷ്യൻ ഇന്ന് cinema ലോകം എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തില്ല ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ട് നന്ദു ചേട്ടാ നിങ്ങൾ നല്ലൊരു വേഷത്തിലേക്ക് പരിഗണിക്കാത്തത്?
ഞാനും അത് പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, എന്തൊക്കെ അഭിനയിക്കാൻ ചെന്നാലും നമ്മളെന്തെങ്കിലും ഉപയോഗിക്കാത്തതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പല വേഷങ്ങളും കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ശ്ശെ, എനിക്കിത് തന്നുള്ളെങ്കിൽ ഞാൻ ചെയ്യായിരുന്നല്ലോ. അല്ല, സമയമായിട്ടുണ്ടാവില്ല. എൻ്റെ ഒരു ഞാനത് പറയാറുണ്ട്. ഞാൻ അഭിനയിച്ചൊരു പടത്തിൻ്റെ ടൈറ്റിൽ അതായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ് അയച്ചു, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ പടത്തിൻ്റെ ടൈറ്റിൽ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടില്ല. ആ പടത്തിൻ്റെ ടൈറ്റിൽ തന്നെ സമയമായില്ല പോലും.
സമയമായില്ല പോലും.
പി ചന്ദ്രകുമാർ സാറാണ് ഡയറക്റ്റ് ചെയ്തത്. പക്ഷേ അത് റിലീസ് ചെയ്യാൻ വന്നപ്പോൾ സാറിൻ്റെ പേരൊക്കെ പറയുന്നത് ടഗോഫറൊക്കെ നടന്ന് വേറെ ആളൊക്കെ. അപ്പോൾ അത് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെയ്തത്. അത് പ്രൊഡക്ഷൻ പണിയോടുകൂടി ആ പണിയും ചെയ്തത്, രണ്ടും കൂടി ചെയ്താൽ. അപ്പോൾ ആ പടത്തിൻ്റെ ടൈറ്റിൽ ഞാൻ എപ്പോഴും ആലോചിക്കും, സമയമായില്ല പോലും
ഇപ്പൊ സമയമായി കാണുമെന്ന് വിചാരിക്കാം അല്ലേ?
എന്ന് വിചാരിക്കുന്ന. ചില സമയത്തൊക്കെ നല്ല വേഷങ്ങൾ വരും,
പോലും എന്നുള്ള വാക്ക് കളയാം അല്ലേ? സമയമായി
സമയമായി സമയമായി പോയി.
ആയി.
എന്ന് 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 തോന്നുന്നു. നിനക്കെന്താ അങ്ങനെ ചിന്തിക്കുള്ള കാരണം? നിന്റെ മനസ്സിലേക്ക് എന്താ വരുന്നത്?
കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നല്ല നല്ല കുറച്ച് ശ്രദ്ധേയമായ വേഷങ്ങൾ, വെറുതെ വന്നു പോകുന്നതല്ലാണ്ട് സിഗ്നേച്ചർ ഇടുന്ന കുറച്ച് വേഷങ്ങളുണ്ട്.
ആ ശങ്കർ എന്ന് പറയുന്ന മഹാനായ ഡയറക്ടറുടെ
അതായത് ബ്രഹ്മാണ്ഡ സംവിധായകൻ പുള്ളിയെ കണ്ടെത്തി, പക്ഷേ നെടുമുടി അരങ്ങൊഴിയേണ്ടി വന്നു.
എം ടി സാറിന്റെ പടത്തിൽ നല്ല വേഷം.
സാറിൻ്റെ വേഷം അത് പ്രിയൻ സാർ ഡയറക്റ്റ് ചെയ്ത പടം.
കാരണം എത്രയോ ആ ആ
ആ പടത്തിൻ്റെ കൺട്രോൾ റൂം ഞാൻ തന്നെയായിരുന്നു.
ശങ്കറിന്റെ ഇത്രയും വലിയ ഡയറക്ടർ വിളിക്കണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു വിളിയുടെ കാര്യം എങ്ങനെ പറയാമോ?
അതിൻ്റെ ഒരു വിളി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു ആർട്ടിസ്റ്റിനെ കണ്ടെത്താനായിട്ട് ഇങ്ങനെ ഇന്ത്യൻ ടു അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ആദ്യം കോൺടാക്ട് ചെയ്തത് ബാബു സഹീർ.
ഇന്ത്യൻ ടു
ബാബു സഹീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കടെ ഇവരുടെ സൗബിൻ്റെ ഫാദർ,
ഫാദർ
സൗബിന്റെ ഫാദർ.
സൗബിൻ്റെ ഫാദർ പടം ലീഡിങ് പ്രൊഡക്ഷൻ കൺട്രോളർ ഫാസിൽ സാറിൻ്റെ പടങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ഫാസിൽ കേട. അതെ.
അപ്പോൾ സൗബിൻ്റെ ഫാദറിൻ്റെ അടുത്ത് വന്നെങ്ങനെയാണെന്ന് വെച്ചാൽ സൗബിൻ്റെ ഫാദറിൻ്റെ ബാബുക്കടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു വിമലുണ്ടായിരുന്നു, മലയാളിയാണ്. അങ്ങ് അദ്ദേഹം ശങ്കർ സാറിൻ്റെ മാനേജരാണ്. അവർ പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരാളെ കിട്ടിയാൽ കൊള്ളാം, ഇങ്ങനെ എൻ്റെ ഫോട്ടോ എവിടുന്നോ കിട്ടിയിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ അറിയുമോ എന്ന് ചോദിച്ചിട്ട് ബാബു ശേഖരനെ അയാൾ വിളിച്ചു. ബാബുക്ക് അവർ പിന്നെ എനിക്കറിയാം, ഞാൻ ബാബുക്കടെ കൂടെ ഒരു ചെറിയ പടം വർക്ക് ചെയ്തിട്ടുള്ളത് എനിക്കറിയില്ല, നമ്മളെ വളരെ അടുത്ത ആളല്ലേ എന്ന് പറഞ്ഞു. പുള്ളിയാണ് എൻ്റെ നമ്പർ കൊടുത്തു. അതുകൂടാതെ ആശീർവാദിലെ മനോഹരനെ വിളിച്ചു ചോദിച്ചു.
ഉം.
മനോഹർ എന്ന് പറഞ്ഞ ഫിനാൻസ് കൺട്രോളറുണ്ട് അവിടെ.
അതെ.
മനോഹരനും നമ്മുടെ നമ്പർ കൊടുത്തു. എന്നെ വിളിക്കുന്നത് എന്ന് വെച്ചാൽ ഞാൻ ഈ എം ടി സാറിൻ്റെ പടം വർക്ക് ചെയ്യുമ്പോൾ ഓളവും തീരവും തൊടുപുഴ വർക്ക് നടന്നുകൊണ്ട് തൊടുപുഴ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു തൊമ്മൻകുത്തിൻ്റെ ഏരിയയിലോ തൊടുപുഴയിൽ നിന്ന് പോകണം, ആ പുഴയിലെ സീക്വൻസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. റേഞ്ചില്ലാതെ കിടന്നിങ്ങനെ ഇടയ്ക്ക് കട്ടാവും വരും കട്ടാവും വരും, ഇത് ആരെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ആ മദ്രാസിൽ പേസറെ തിടീ നേറി വാങ്ങൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ശങ്കർ സാർ മാനേജർ കൂപ്പിടുക, ശങ്കർ സാറിൻ്റെ മാനേജർ എന്നെ വിളിക്കേണ്ട കാര്യം എന്നെ ആ മനുഷ്യൻ അദ്ദേഹം അറിയുപോലുമില്ല.
അതെ,
ഞാൻ വിചാരിച്ചു നമ്മളെ മിമിക്രിക്കാർ, ഞാൻ ഈ മിമിക്രി രംഗത്ത് നമ്മളെ പിള്ളേരല്ലേ, നമ്മളെ എന്തെങ്കിലും പണി തരുന്നതായിരിക്കും കരുതി.
നമ്മളാക്കാൻ വിളിക്കാന്ന് വിചാരിച്ചു.
അപ്പം ഞാനിങ്ങനെ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സാറ് കുറേ കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ലാൽ സാർ എപ്പോൾ നോക്കിയാലും ഫോണിലാണല്ലോ, ഇതെന്താ ഇതെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരാൾ വിളിക്കുന്നുണ്ട്, ശങ്കർ സാറിൻ്റെ മാനേജരാന്ന് പറഞ്ഞാണ്, പെട്ടെന്ന് കയറി വാ, ഇന്ത്യൻ ടൂവിൽ അഭിനയിക്കാനാന്നൊക്കെ പറയുന്നുണ്ട്, ഇത് നമ്മൾ കളിയാക്കുകയാണെന്ന് പറയും.
ആ
അപ്പോൾ സാറ് പെട്ടെന്ന് എനിക്ക് ആ സാർ ഐഡിയ വന്നു. ഞങ്ങളുടെ ഒരു ലേസൺ ഓഫീസറുണ്ട് അവിടെ, മരിച്ചുപോയി അദ്ദേഹം, കാർത്തിക്.
ഉം.
ഉം.
കാർത്തിക് എൻ്റെ വളരെ അടുത്ത സുഹൃത്തൊക്കെയാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള. അപ്പോൾ എന്നോട് സാറ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കാർത്തിക്കിനെ വിളിക്കൂ, മദ്രാസിലല്ലേ, ഈ നമ്പർ കൊടുക്കുന്നത് കറക്റ്റാണോ എന്ന് അറിയുമെന്ന്. കാർത്തിക് അന്വേഷിച്ചപ്പോൾ കറക്റ്റാണ്.
സംഭവം കറക്റ്റ്.
അത് അങ്ങേര് അവർ കാർത്തിക്കിനോട് പറഞ്ഞു, ഞാൻ കുറേ പ്രാവശ്യമായി വിളിക്കുന്നു, അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പറയാൻ പറയൂ, വേറെ ആളെ നോക്കട്ടെ എന്ന്. കാർത്തിക് എന്നോട് പറഞ്ഞു, ഇത് വെറുതെ അല്ല, സത്യമാണ്. അപ്പം പിന്നെ ഞാൻ രാത്രി റേഞ്ച് വന്ന സ്ഥലത്ത് പോയിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരാം, പക്ഷെ എനിക്ക് ഷൂട്ട് കഴിയണം, ഓളവും തീരും, ലാൽ സാർ പടാം, പ്രിയൻ സാർ പടാം, ഇട്ടിട്ട് വരാൻ പറ്റില്ല, കഴിഞ്ഞിട്ടേ വരാം മതിയെന്നു.
ഉം. ഉം.
അങ്ങനെ അവർ ടിക്കറ്റ് അയച്ചു തന്നു, കയറി ചെന്നു.
ഉം.
ചെന്ന് താടിയൊക്കെ പഠിച്ച്, താടിയൊക്കെ പഠിക്കുമ്പോൾ സങ്കടം ഉണ്ടായിരുന്നു, ഇത് താടി പഠിക്കും പരീക്ഷണമാണല്ലോ താടി പഠിക്കുന്നത്, അവർ പറ്റുമല്ലോ എന്ന് പറയില്ലല്ലോ.
താടിയാണല്ലോ ഒരു ഐഡന്റിറ്റി അല്ലേ? ആ ആ
കഴിഞ്ഞ് അവരൊന്ന് രണ്ട് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു ഡേറ്റ് അയച്ചു തന്നു, കയറി വരാൻ. അങ്ങനെയാണ് അതിനകത്ത് ജോയിൻ ചെയ്തത്.
അതിൽ ശരിക്കും ചേട്ടൻ്റെ തല അതിലില്ല, ഇല്ല.
ഇല്ല, പക്ഷേ എനിക്കതിൽ
അപ്പം നെടുമുടി സാറിൻ്റെ ച- സംഭവം ചേട്ടനെ വിളിച്ചത്. അപ്പം
എനിക്കത് ആദ്യമൊക്കെ ഞാൻ ചെന്ന് ഞാൻ ആ പടമൊക്കെ കണ്ട് എന്നെ ആദ്യമൊക്കെ ആ പടമൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഏയ് അത്ര ബുദ്ധിയില്ലാത്തവരല്ല, മാറ്റി ചെയ്യൊന്നുമില്ല, എന്നെ വെച്ചൊക്കെ മാറ്റിയെടുക്കും, എന്നാലും ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലോ ഉള്ളിൽ.
ഉം.
ഓ, അത് പറഞ്ഞില്ലായിരുന്നോ ചേട്ടനോട്?
എന്താന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ലായിരുന്നു.
അയ്യോ,
ചെന്ന് അല്ല, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എന്താ ഞാൻ ഓക്കെ ആണോന്ന് അറിഞ്ഞിട്ട്
അഭിനയിച്ചെല്ലാം.
അതല്ല ഷേവ് ചെയ്യുന്നതിന് മുമ്പേ ഒന്നും പറഞ്ഞില്ല.
ഇത് ക്യാരക്ടറാണ് വേണുച്ചേട്ടൻ്റെയാണ് ചെയ്യണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിലൊരു സംഭവം, ഏത് cinema കാണാൻ പറഞ്ഞപ്പോൾ മുമ്പ് ഷൂട്ട് ചെയ്തൊക്കെ കാണാൻ പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ എൻ്റെ ഉള്ളിലൊരു എന്തിനാ എന്നെ കാണിക്കണം, ഏ മാറ്റിയെടുക്കാനൊന്നുമില്ല, അത്ര ബുദ്ധിയില്ലാത്തൊരുന്നുമില്ല, എൻ്റെ കുറച്ചൊക്കെ
ഉം. ഉം.
ഉം.
വേണുച്ചേട്ടൻ ഉയരക്കാരനായിട്ട് ചെയ്യും, ജന്മത്തിയില്ല.
അപ്പോൾ അത് പിന്നെ അവർ പറഞ്ഞു
അല്ല, എന്നാലും അത് ഒരു കലാകാരൻ എന്ന രീതിയിൽ നന്ദുചേട്ടൻ അവിടെ രജിസ്റ്റർ ആവുന്നില്ലല്ലോ, അതൊരു വിഷമല്ലേ?
വേസ്റ്റ് ആവുന്നില്ല. പക്ഷേ എനിക്കൊരു ഗുണം കിട്ടിയതെന്ന് വെച്ചാൽ കമൽ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയ ഒരുപാട് സീക്വൻസ് ചെയ്തു.
ഒരു എൻട്രിയുടെ കയറി.
ആ,
കമൽ സാറായിട്ടൊരു ബന്ധം വന്നു. ശങ്കർ സാറ് ശങ്കർ സാർ എന്നോട് അടുത്ത പടത്തിൽ ഞാൻ കണ്ടിപ്പാ തെരിഞ്ച റോള് തരാം, അടുത്ത പടത്തിൽ ഞാൻ വിളിക്കുന്നില്ലെന്ന്.
ശോ, ഇതെല്ലാം ഒരു വഴിയാണ്.
അതൊരു വഴി.
കയ്യും കാലും നഖമൊക്കെ നന്നായിട്ട് അഭിനയിച്ചു.
അത് ശരീരം ബോഡി മൊത്തം അഭിനയിച്ചു
ഈ മനോരഥങ്ങളിൽ കൺട്രോൾ കൂടാണ്ട് ഒരു ഒരു പാട്ടിൽ
അഭിനയിച്ചു ഞാൻ. ബിജു മേനോൻ അത് അത് ഇതുപോലെ തന്നെ പകരക്കാരനായിട്ട് കയറിയതാണ്. വെച്ചാൽ അത് ശരിക്കും വിളിച്ചത് മറ്റേ ഇങ്ങനെ ഹരി നായർ പുള്ളിയാണ് വിളിച്ചത്.
ആർക്ക് പോരാ,
പുള്ളി വന്ന് പുള്ളിക്ക് അധികം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റാത്ത കാരണം പുള്ളിക്ക് അന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ പുള്ളി വന്നില്ല. അതിൻ്റെ പകരം ഇനിയിപ്പോൾ അങ്ങേര് വരുന്ന ഇവൻ ചെയ്തോട്ടെ സാർ, ഗെറ്റപ്പ് ഒന്ന് മാറ്റിക്കൊണ്ടുപോകാം, ഞാൻ ഇവനെ ചെയ്യിച്ചോളാം. അങ്ങനെ അങ്ങനെ തന്നെ താടിയൊക്കെ വെട്ടി മുടിയൊക്കെ ശ്രീകാന്ത് മുരളിയാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി.
പക്ഷെ അതും അറിയാണ്ട് വന്നൊരു സാധനം അല്ലേ? ആ അതെ.
മുരളി പറഞ്ഞു സാറ് ഇവനെ മാറ്റിക്കൊണ്ടുവരാമല്ലോ. അവനെ മാറ്റിക്കൊണ്ട് അവൻ്റെ സ്ഥിരം താടിയൊക്കെ മാറ്റിയിട്ട് അവനെ കൊണ്ടുപോയി ഞാൻ കാണട്ടെ.
ആ പുള്ളി ഒരു ഗ്യാപ്പിന് ശേഷം പ്രിയ
അങ്ങനെ എന്നെ ആ ഗെറ്റപ്പിലാക്കി കൊണ്ടുവന്നപ്പോൾ സാറ് ചെയ്തോളാം.
നന്ദുചേട്ടനെ സംബന്ധിച്ചിടത്തോളം മിമിക്രിക്കാരെ മുഴുവൻ അരച്ച് കലക്കി കുടിച്ച് മിമിക്രിയുടെ രാജാവാണ്, എല്ലാവരെയും അറിയാം. എങ്കിലും ഇവരൊക്കെ ഒരു വാക്ക് പറഞ്ഞ നന്ദുചേട്ടന്റെ റേഞ്ച് പോകത്തില്ല. അതെന്താ അങ്ങനെ ഒരു മിമിക്രിക്കാരൻ രക്ഷപ്പെട്ട്?
അല്ല, എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ രക്ഷ എന്നെ രക്ഷപ്പെടുത്തിയത് ദിലീപാണ്. ദിലീപാണ്. ദിലീപില്ലെങ്കിൽ ഞാൻ ഈ ഫീൽഡിലേ വരില്ല,
കൺട്രോളറായിട്ടാണോ നടനായിട്ട് എല്ലാം
ഒരു കാര്യത്തിലും പറ്റില്ല. നടനായിട്ട് ചെന്നൈയും ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തെന്ന് വരിക, പക്ഷേ കൺട്രോളർ ആവാൻ സാധ്യത ഉണ്ടാവില്ല. കാരണം ഞാൻ ഞാൻ എൻ്റെ പാസ്റ്റ് മൊത്തം ബോംബെ. ഞാൻ ബോംബെയിലായിരുന്നു ജോലി ചെയ്തിരുന്നതും കലാകാരനായിട്ട്. അവിടെ ഇഷ്ടംമാതിരി തരംഗിണി ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു എനിക്ക്. ഇവിടുന്നുള്ള സിംഗേഴ്സിനെ കൊണ്ടും ആർട്ടിസ്റ്റിനെ കൊണ്ടും അവാർഡ് നൈറ്റും ഗൾഫ് ഷോസും ഒക്കെ ആയിട്ട് ഞാൻ ബോംബെ തന്നെ ജോലിയുണ്ട്, ഷോസും അതൊക്കെ ജോലി വിട്ട് ഫുൾ ടൈം ഞാൻ കലാരംഗത്തേക്ക് ഇറങ്ങി. ബോംബെയിൽ തരംഗിണി ഓർക്കസ്ട്ര എന്നൊരു ഓർക്കസ്ട്ര ഉണ്ട്. ഇവിടുത്തെ പ്ലേ ബാക്ക് സിംഗേഴ്സിനെ എല്ലാം കൊണ്ട് എൻ്റെ ഓർക്കസ്ട്ര പാടി എല്ലാ വർഷവും അവാർഡ് നൈറ്റ്. അങ്ങനെയാണ് ആർട്ടിസ്റ്റുകളായിട്ട് ഞാൻ ഇത്ര അടുപ്പം വന്നത്. ദിലീപൊക്കെ തിരിച്ച് അവിടെ വെച്ച് ഞാൻ അവിടെ വെച്ച് അബിയെ കണ്ടുമുട്ടുന്നതൊക്കെ. അബി അവിടെ നിന്നാണ് എൻ്റെ കൂടെ വന്നതും. അതിനുശേഷം അബി കേരളത്തിൽ വരുന്നു. അബി വഴിയാണ് ഞാൻ മിമിക്രി വരുന്നത്. മിമിക്രി വെച്ച് ദിലീപിനെ പരിചയപ്പെടുന്നു. ഒരു അന്ന് ആ കാലത്ത് മിമിക്സ് ഡ്രാമ, മിമിക്സ് ആക്ഷൻ എന്നും പറഞ്ഞ കുറേ കാസറ്റ് ഇറക്കുമ്പോൾ അതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ഇൻചാർജ് ഞാനായിരുന്നു. ആ ഒരു കാഴ്ചപ്പാടിലാണ് ദിലീപ് എന്നോട് പറഞ്ഞത് നിനക്ക് cinema ചെയ്താൽ ശോഭിക്കാന്ന് പറഞ്ഞു. അവനും ലാൽ ജോസും കൂടിയാണ് എന്നെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓ അല്ല, മാനേജർ.
നടന്ന രീതിയിലോ അതോ കൺട്രോളറോ മാനേജറായിട്ട്? ആ,
എൻ്റെ എൻ്റെ ആദ്യ പടം തന്നെ എനിക്ക് ഉഗ്രം പടം കിട്ടിയത് ലേലം.
ലേലം, അതാണ് ഫസ്റ്റ് പടം.
ജോഷി സാർ, ആ Joshi sir, Renji Panicker sir, Suresh ചേട്ടൻ, സൂപ്പർ ഹിറ്റ് പടം.
Suresh Gopi
അതിൽ എൻ്റെ പ്രൊഡക്ഷൻ മാനേജർ ജോഷി സാറിൻ്റെ പടം. അങ്ങനെ ആ പടത്തിലൂടെ ജോഷി സാറിനെ എന്നെ ഇഷ്ടപ്പെട്ടു. ജോഷി സാറിൻ്റെ ആ കാലഘട്ടത്തിലുള്ള എല്ലാ പടങ്ങളും എനിക്ക് കിട്ടി. കൂടാതെ ദിലീപ് ഒരുപാട് റെക്കമെൻഡ് ചെയ്യാറുണ്ട്, അഭിനയിക്കാനാണെങ്കിലും വർക്ക് ചെയ്യാനാണെങ്കിലും അവൻ്റെ പടങ്ങളിലും.
ദിലീപേട്ടൻ്റെ പടങ്ങളിൽ മിക്കതിലും ഉണ്ടല്ലേ?
അതെ, മിക്ക പടത്തിലും എനിക്ക് വേഷം വിളിച്ചു തരാറുണ്ട്.
അതെല്ലാം ചെറിയ ഒരു സീനാണ് നോട്ടീസ് ചെയ്യുന്ന സാധനമായിരിക്കും.
അത് നല്ല വേഷം വരുമ്പോൾ അവനെ വിളിക്കാൻ പറയും. പിന്നെ
അതെന്താ പുള്ളിയായിട്ടൊരു കടപ്പാട് എവിടെ നിന്ന് വന്നതാ?
അത് മിമിക്രി, മിമിക്രിയുടെ സിനിമയ്ക്ക് മുമ്പുള്ള ബന്ധമാണ്.
ആ
ഇത് ചെയ്യുമ്പോൾ ഒന്നും നമ്മൾ cinema ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഉള്ള അടുപ്പാണ്, ട്രൂപ്പിലുള്ള അടുപ്പാണ്.
ഓക്കെ ഓക്കെ വേറെ ആരൊക്കെ മിമിക്രിയിൽ ദിലീപിനോടൊപ്പം തന്നെ ചേട്ടൻ്റെ കൂടെ സഹകരിച്ച വലിയ ആൾക്കാരെ ഇപ്പം നിൽക്കുന്നത്?
പിന്നെ രാധാ നാദിർഷ, അബിയാണ് എൻ്റെ അടുത്ത അബി, നാദിർഷ, സലീം കുമാർ, ഇവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചു.
ഓ, ആ സമയം മുതലുള്ളതാണല്ലേ.
പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ജോർജ്, ഇവരൊക്കെ നാദിർഷ എന്നെ ഒരുപാട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
കഴിവുണ്ടായിട്ടും പലപ്പോഴും അവസരങ്ങൾ ചേട്ടന് കിട്ടാതെ പോയിട്ടുണ്ട്.
ആ
എന്നാൽ ഇന്നത്തെ തലമുറയിൽ കഴിവുണ്ടോ ഇല്ലയോ എന്നറിയാതെ അവസരങ്ങൾ ഒരുപാട് വരികയും ആ അവസരത്തിൻ്റെ മഹിമ അറിയാണ്ട് ആ സ്റ്റാർഡം കാത്തു സൂക്ഷിക്കാൻ നടക്കുന്ന ഒരുപാട് താരങ്ങൾ ഇപ്പോഴത്തെ യുവതലമുറയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ അവർക്കൊക്കെ എന്താ ചേട്ടന് പറയാനുള്ളത് അവരോടൊക്കെ?
അവരെന്താണെന്നുള്ള അവർക്കറിയുന്നില്ല. അല്ല അവരത്
ഇപ്പൊ അബിക്കയുടെ മോനായാലും ഷൈനുകായാലും ഒരുപാട്
അല്ല അവനിപ്പോൾ കുഴപ്പമില്ല. അത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ ഉണ്ടായ ഇഷ്യൂസ്, അത് കുറേയൊക്കെ ഉണ്ടാക്കിയ ഇഷ്യൂസൊക്കെ അത്
ആ ഇവർക്ക് എവിടെ താളം തെറ്റുന്ന എവിടെ വെച്ചിട്ടാ
അതൊക്കെ വരുന്ന വരവിൽ വരുന്ന കൂട്ടുകെട്ടാവാം, ആരുടെയെങ്കിലും ഉപദേശങ്ങളാവാം. ആ സമയത്ത് ചില താലപ്രശ്നങ്ങൾ വന്നു. പിന്നെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായാൽ അത് ഊതി പെറുപ്പിക്കാനും ആൾക്കാരുണ്ടല്ലോ, പറഞ്ഞ് മനസ്സിലാക്കില്ലല്ലോ.
ഉണ്ടോ?
അതങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നതിന് പകരം അതിനെ ഊതിപ്പെരുപ്പിച്ച് വഷളാക്കുന്നവരാണ് കൂടുതലും.
അതെ അതെ അതെ, അതിനെ ഊതിപ്പെരുക്കാൻ.
പക്ഷെ അതൊക്കെ മാറി അവനൊക്കെ ഇപ്പം മൃഗനായി, സ്വന്തമായിട്ട് കാലിൽ നിന്ന് കാര്യങ്ങൾ നോക്കി കണ്ട് ചെയ്യാനുള്ള പ്രാപ്തിയായി. എല്ലാവിധ കൂട്ടുകെട്ടുകളൊക്കെ നിന്നിട്ട് അവൻ പോകുന്നു. അങ്ങനെ അങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് രക്ഷപ്പെടും എല്ലാവരും. ഇതെന്താ വെച്ചാൽ ഇപ്പോഴുള്ള പിള്ളേർക്കും ചിലവർക്ക് അവരെന്താണെന്ന് അറിയാത്തില്ല. അവർ വരുമ്പോഴേ തന്നെ ഒരു മാനേജരെ വെക്കും.
പൈസയുടെ ഒരു ഇത് ഹുങ്ക് കാണിക്കുന്നത് അല്ലേ, സെറ്റപ്പും ലക്ഷറി,
ഉങ്കെന്ന് പറയാൻ പറ്റില്ല, എന്താണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. ഒരു മാനേജർ, പിന്നെ മാനേജറാണ് സംസാരിക്കുന്നത്. ഈ മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ മാനേജറും നല്ല ഉദ്ദേശമാവില്ല, എല്ലാ മാനേജറും നല്ല രീതിയിലും ആവില്ല, എല്ലാ പല മാനേജറും നല്ല ആൾക്കാരും ഉണ്ടാവും. ചിലർ അവരെ അടുപ്പിക്കില്ല, അവരോടുകൂടി ആർട്ടിസ്റ്റുകളെ അടുപ്പിക്കാത്ത മാനേജർമാരുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്.
ഇതൊക്കെ നടൻ അറിഞ്ഞിട്ടുള്ള കളിയായിരിക്കും.
ചിലർ അറിയുന്നുണ്ടാവില്ല. പണ്ട് ഞാനൊരു ആർട്ടിസ്റ്റ് ഇതുപോലെ തന്നെ മാനേജർ, ആളെ ഞാൻ പറയുന്നില്ല, മാനേജറെ വിളിക്കും ഡെയിലി. ഇവൻ ഞാൻ പറഞ്ഞേക്കാം, പിറ്റേ ദിവസം വിളിക്കും, പറഞ്ഞോ. ഞാൻ അടുത്ത് ചെന്നപ്പോഴും ചേട്ടാ അപ്പോഴേക്ക് വേറെ വഴിക്ക് തിരിഞ്ഞ്, നാളെ ഞാൻ പത്ത് മണിക്ക് അവിടെ ചേട്ടാ ഞാൻ ആ സമയത്തൊന്ന് വിളിച്ചോ, ആ സമയത്ത് വിളിച്ചാൽ എടുക്കില്ല. ഇങ്ങനെ കുറേ ദിവസങ്ങളായി ഞാൻ ആ ആർട്ടിസ്റ്റിനെ കണ്ടപ്പോൾ ചോദിച്ചു, എന്തൊരു ഇത്ര നാളായി വിളിച്ചുകൊണ്ടിരിക്കുന്നു, ആ ബോംബെ പാർട്ടി വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇല്ല ചേട്ടാ ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞു ചേട്ടൻ ഒരു വാക്ക് എന്നോട് നേരിട്ട് വന്ന് പറഞ്ഞു. പിന്നെ അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ അങ്ങനെ അടുപ്പിക്കുന്നുമില്ല അടുപ്പിക്കുന്നുമില്ല പറയുന്നുമില്ല.
അല്ല, അതിന്റെ ഉദ്ദേശം അല്ല.
അതുകൊണ്ട് എന്താണ് ഇവർക്ക് കിട്ടുന്ന മെച്ചമെന്ന് എനിക്കറിയില്ല. അതോ മാനേജർ എന്നുള്ള പദവിയുള്ളൂ ബാക്കിയുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എനിക്കുണ്ടായിട്ടുണ്ട്.
ഇപ്പൊ ചേട്ടാ ഒരു ഇരുപത്തഞ്ച് വർഷമായിക്കൊണ്ടല്ലോ, ഇരുപത്തഞ്ച് കൂടുതലായി, ഇരുപത് ഒരുപാട് പ്രോജക്റ്റുകൾ ചേട്ടൻ വഴി ഓണാക്കിയിട്ടുണ്ടാവാം.
ഇരുപത്തഞ്ച് കൂടുതലായി.
ഈ ഓണാക്കിയ ചിത്രങ്ങളിൽ പോലും ചേട്ടൻ നല്ലൊരു വേഷം ചോദിച്ച് വാങ്ങിക്കാമല്ലോ, ഉണ്ട്.
അല്ല, പ്രത്യേകിച്ച് അഭിനയിക്കാനുള്ള കഴിവുമുണ്ട്.
എന്തുകൊണ്ട് ചോദിച്ച് വാങ്ങുന്നില്ല? അങ്ങനെ സ്വയം കഴിവില്ലാതെ തോന്നുന്നുണ്ടോ ചേട്ടന്?
അതൊന്നുമില്ല. ചാ അത് ചോദിച്ചു വാങ്ങും.
പിന്നെ എന്തുകൊണ്ട് ചോദിച്ച് വാങ്ങുന്നില്ല?
ചാർട്ട് ചെയ്ത് വരുമ്പോൾ ചില ക്യാരക്ടറുകൾ ഡയറക്ടറുടെ മനസ്സിലുണ്ടെങ്കിൽ അവർ പറയും അത് ഇന്ന ആൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് വെട്ടി മാറ്റി ഒരാളെ ആ വെട്ടി മാറ്റുന്നതിൽ എനിക്ക് താല്പര്യം അല്ല. ഒരാളെ അവർ കാസ്റ്റ് ചെയ്ത് വെച്ച ആളെ ഞാൻ അയ്യോ അത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിക്കാറില്ല. ഇപ്പം എൻ്റെ അടുത്ത് വിണ്ണൈത്താണ്ട് വരുവായി
ആ
ആ ചിത്രം ചെയ്യുമ്പോൾ എൻ്റെ അനിയനായിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ ചാർജ് ശശി പൊതുവാൾ.
ആ
അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ ഒന്ന് വർക്ക് ചെയ്യുമെന്ന് വെച്ചാൽ അവൻ ഒറ്റയ്ക്ക് നിന്നു, ഞാനും നിന്നു അവൻ്റെ കൂടെ. ആലപ്പുഴയായിരുന്നു മലയാളം ഏരിയ വർക്ക് ചെയ്ത്.
അതെ
അപ്പോൾ അതിനകത്തൊരു അമ്മാവൻ്റെ വേഷമുണ്ട്. അപ്പോൾ അതിൻ്റെ മാനേജർ ഇപ്പോൾ ഹാഫ് മലയാളിയാണ്, പ്രൊഡക്ഷൻ മാനേജർ. അയാൾക്ക് എന്നെ അറിയാം. അപ്പോൾ അയാൾ എന്നോട് ഗൗതം മേനോൻ സാറിനെ അടുത്ത് പരിചയപ്പെടുത്തി, ഇവർ നന്നായി നടിക്കരുത്, നല്ല നടനാണ്. അപ്പോൾ മേനോൻ സാറ് ഞാൻ ടി വിയിലൊക്കെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്, comedy പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്, മലയാളിയാണല്ലോ സാർ.
ഉം ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് അമ്മാവൻ്റെ വേഷം ആ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. പുള്ളി അതായത് കൃഷ്ണയുടെ അമ്മാവനായിട്ട്.
അമ്മാവനായിട്ട്. അതെ.
അപ്പോൾ ആലപ്പുഴ ഷൂട്ട്, പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വെച്ചിട്ടുള്ളൊരു സീക്വൻസാണ്. സാറ് വന്നിറങ്ങി. സാറ് വന്ന് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, ആ നന്ദു സുഖം, ഇങ്ങനെ ക്രൗഡ് ക്യൂ നിൽക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. നന്ദു വേഷം, നന്ദു നടിക്കുന്ന നല്ല നടനാണെന്നൊക്കെ എനിക്കറിയാം. എൻ്റെ മനസ്സിൽ എന്തോ ഒരു ശങ്കരാടിച്ചേട്ടനെ പോലെയുള്ള ഒരു ആളെയാണ് എനിക്കാണ് ആ വേഷം പറഞ്ഞത്. എന്നോട് തന്നെ പറഞ്ഞോളൂ, ശങ്കരാടിച്ചേട്ടനെ പോലെ ഒരാളെയാണ് ഞാൻ മനസ്സിൽ കാണുന്നത്, അതുപോലെ ഒരാളെ കിട്ടാൻ ഒരു പ്രയാസം ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെ പ്രയാസമൊന്നുമില്ല, സാറെന്താ ആഗ്രഹിക്കുന്നത് അതല്ലേ തരണ്ടേ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ക്യൂവിൽ നിൽക്കുന്നത് കോട്ടയം പ്രദീപ്, പ്രദീപ് ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു.
ഉം. തിമിർത്തു മടുത്തു എന്ന് പറഞ്ഞ പുള്ളിയുടെ
പ്രദീപിനെ വിളിച്ച്, പ്രദീപ് എന്താണെങ്കിൽ ആ കാലഘട്ടം ജോഷി സാറിൻ്റെ എല്ലാ പടത്തിലൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു പ്രദീപ്. പ്രദീപ് എന്തും പറയും, നന്ദുവേട്ടാ ഡയലോഗുള്ളൊരു വേഷം എന്നെ, അദ്ദേഹം നല്ലൊരു ഉദ്യോഗസ്ഥനൊക്കെയാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനൊക്കെ. ഞാൻ പറഞ്ഞു പറയാം. അപ്പോൾ എനിക്ക് ജോഷി സാറിൻ്റെ പടത്തിലൊക്കെ പറയാനൊരു പേടി വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇവരെങ്ങനെ ഡയലോഗ് തെറ്റിച്ചാൽ സാർ അവരെയും ചീത്ത പറയില്ല, എന്നെ വിളിച്ച് ചീത്ത പറയുള്ളൂ.
കണ്ടോളൂ. അതെ.
കാരണം സാറൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെർഫെക്റ്റായിട്ട് കൊണ്ടുവന്ന സാരിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹം ചെയ്യുമെന്ന് എനിക്കറിയില്ല, നമുക്ക് ഇയാൾക്ക് ആളെ ഇഷ്ടപ്പെട്ടു, ഗൗതം സാറിന് ആളെ ഓക്കെയാണ്. അപ്പോൾ അസോസിയേറ്റ് വിളിച്ച് ഡയലോഗ് കൊടുക്കാൻ പറഞ്ഞു, ഒന്ന് പഠിച്ച് പറഞ്ഞു നോക്കുക. പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ടേക്ക് എടുത്തപ്പോൾ അയാൾ അയാളുടെ സ്വന്തം സാധനം ഇറക്കി. പുള്ളി ഇറക്കിയതാണ് മറ്റേത് ബ്രീഫ് ഉണ്ട്, അത് പുള്ളിയുടെ ക്രിയേഷനാണ്.
ഉണ്ട്. ആ
പുള്ളി ഇഷ്ടപ്പെട്ടു. പുള്ളി അതിൻ്റെ തെലുങ്കിലും ഹിന്ദിയിലൊക്കെ പുള്ളി ചെയ്ത് അവിടെ നിന്നാണ് പുള്ളിക്കൊരു വഴിത്തിരിവ് വന്നത്.
ഒരു ഓപ്പണിങ് വന്നത്
അവിടുന്ന് നമുക്കൊരു ഇത് വന്നല്ലേ, ഒരു മാറ്റി നിർത്തൽ വന്നു.
ആ വഴിത്തിരിവ് വന്നു. മാറ്റി നിർത്തലല്ല, ഞാൻ സ്വയം മാറിയതല്ലേ. ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ വേണ്ട ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞില്ലല്ലോ. അത് കാരണം ഡയറക്ടർ മനസ്സിലുള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ അത് എപ്പോഴായാലും അതൊരു കടിയുണ്ട്, കല്ലുകടിയായിരിക്കും.
ഇല്ല, അതുകൊണ്ട് ശരി, സ്വന്തം കരിയർ അല്ലേ ഡൗൺ ആവുന്നു. ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള അവസരങ്ങൾ വെട്ടിപ്പിടിക്കുക എന്നുള്ള ഒരു കലാകാരൻ്റെ ഒരു ശ്രമം.
അല്ല ഞാൻ ഞാൻ പറയാറുണ്ട് കാണുന്നവരോട്. പിന്നെ ഇപ്പം ഞാൻ ഭരതനാട്യം ഒരു പടം ചെയ്തു, ത്രൂ ഔട്ട് വേഷം.
ഷൈജു കൂടി പ്രൊഡ്യൂസ് ചെയ്ത പടം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു വേഷം.
ആ നല്ല വേഷമായിരുന്നു അതിൽ.
കാരണം ആ ഡയറക്ടറെ എനിക്ക് യാതൊരു പരിചയമില്ല, കൃഷ്ണദാസ് മുരളി. അയാൾ ആ പടം, അദ്ദേഹം അത് പടം എഴുതുമ്പോൾ ആ ക്യാരക്ടർ ഞാൻ എന്ന് നേരത്തെ ഫിക്സ് ചെയ്തിരുന്നു. അതെന്നോട് സൈജു കുറുപ്പ് പറഞ്ഞു, ഇത് എഴുതുമ്പോഴേ പറഞ്ഞിരുന്നു നന്ദുച്ചേട്ടൻ്റെ പേരാ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഒരു പരിചയമില്ല. അപ്പോൾ അദ്ദേഹം എന്നെ മനസ്സിൽ കണ്ട് അത് എഴുതി. അപ്പോൾ ഞാൻ പറയുന്നത് പ്രതീക്ഷിക്കാതെ ഇങ്ങനെ എനിക്ക് ഞാൻ സദാനന്ദൻ്റെ സമയം ത്രൂ ഔട്ട് റോളാണ്. ഞാൻ ത്രൂ ഔട്ട് റോള് ഒരെണ്ണം ചെയ്തൊരു പടം ജോഷി സാറിൻ്റെ ഉണ്ട്, അത് ഇറങ്ങിയിട്ടില്ല.
കട്ടപ്പന ഋതിക് റോഷനിൽ അതിൽ തന്നെ ചേട്ടനെ സെൽഫ് ട്രോൾ ചെയ്യുന്ന പോലൊരു വേഷമായിരുന്നു.
ആ ആ
ഏ വഴിപോക്കൻ വഴിപോക്കൻ.
എന്നും വഴിപോക്കൻ.
അങ്ങനെ ഒരു വേഷത്തിൽ ചേട്ടൻ എന്തിനാ പോയി തലവെക്കുന്നത്?
അല്ല, ഞാൻ ഞാനോട് ചോദിച്ചു ചെറിയ വേഷമാണ് ചെയ്യുക. ഞാൻ അവൻ നിർബന്ധിച്ചതല്ല. ഞാൻ പറഞ്ഞു ചെറിയ വേഷമാണെങ്കിലും നാഗേശ്വര പടത്തിൽ എനിക്ക് വേഷം വേണം.
അങ്ങനെ ചോദിച്ചു.
ഞാൻ പറഞ്ഞു ചെറിയ, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തോ ഇതിനകത്ത് ഒന്നുമില്ല തരാൻ, ചെറിയ വേഷമാണ്, ചെറിയ വേഷം എന്തോ ചെയ്യുന്നതിൽ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിൻ്റെ പടമല്ലേ, ചെറിയ വേഷമാണ്, ഞാൻ ഞാൻ തന്നെ ചെയ്തു, ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം.
അത് ചേട്ടൻ തന്നെ ട്രോൾ ചെയ്യുന്ന ഒരു സാധനം.
എന്നോട് പറഞ്ഞു ഇതാണ് സാധനം, കുഴപ്പമില്ല ഞാൻ പറഞ്ഞോളാം. കാരണം ഒരു വേഷം കിട്ടുക, പടം എണ്ണ പടത്തിൻ്റെ എണ്ണം കൂടട്ടെ എന്നുള്ളതാണ് നമ്മുടെ.
അന്ന് ചേട്ടൻ ഈ സിനിമക്കാരുടെ ഒരു കുശാഗ്ര ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞാൽ അംഗീകരിക്കുമോ?
എനിക്കങ്ങനെ ഒരു cinema ആ സാധു ജീവിക്കാനുള്ള സെറ്റപ്പിൽ പല കാര്യങ്ങളും നോക്കുന്നു എന്ന് മാത്രം.
ഒരു സാധുവാണ്.
സിനിമാക്കാരങ്ങനെ എല്ലാവരും കുശാഗ്ര ബുദ്ധിക്കാരൊന്നുമില്ല കേട്ടോ, നല്ല ആൾക്കാർ ഇഷ്ടമായിരിക്കും വരുന്നത്.
എനിക്ക് തോന്നുന്നത് ഒന്നും അങ്ങോട്ട് അവകാശവാദം ഉന്നയിക്കുന്നില്ല, ഒരു ഒന്നിനെ കൂടെ അങ്ങനെ കൂടുതൽ അമിതമായിട്ട് ഞാനാണ് ഞാനാണെന്ന് ഒരു സെൽഫ്
അതാണ് അത്. ഞാൻ
അല്ല, നമ്മളല്ല, നമുക്കൊരു ശക്തി പോലുണ്ടല്ലോ, ആ ശക്തിയാണ് എല്ലാം ചെയ്യുന്നത്.
പ്രൊമോഷനും ഇല്ല, ദേഷ്യം വരാറേ ഇല്ല അല്ലേ? ആരോടും ശത്രുക്കളുണ്ടോ?
ശത്രുക്കൾ ഞാനായിട്ടുണ്ടാക്കിയിട്ടില്ല, ഇനി വല്ലവർക്കും മനസ്സിലുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ അല്ല, ചേട്ടൻ്റെ ഈ സംസാരം ഇപ്പൊ ഇത്ര ഇപ്പൊ നമ്മളിപ്പോ അരമണി ഏ
ആരോട് ദേഷ്യപ്പെടാൻ തോന്നത്തില്ല ആർക്കും.
എന്നോട് ആരും ഇങ്ങനെ ദേഷ്യം ഏ ഞാൻ അടിക്കാൻ പിടിക്കാനും നോക്കാറില്ല.
സംസാരിച്ചിട്ട് ഈ താടിയും മുടി വെച്ച് സാത്വികനെ പോലെ ഇരിപ്പുണ്ട്.
ഞാൻ എനിക്കങ്ങനെ ഒരു ശത്രുക്കളോ ഞാൻ ആരോടും ദുഷിച്ച് സംസാരിക്കുകയോ ഒരാളുടെ അടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാറൊന്നും ചെയ്യാറില്ല. അവരവരുടെ കാര്യം.
ഈ ഇത്രയും പടങ്ങൾ കൺട്രോളർ വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രൊഡക്ഷൻ മാനേജറായിട്ടുണ്ട്, എല്ലാം ഒരു cinema ഡയറക്ട് ചെയ്യണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് തോന്നില്ല.
എനിക്കങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല. ഞാൻ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ പ്രൊഡക്ഷൻ കൺട്രോൾ പ്രൊഡക്ഷനിൽ തന്നെ വന്ന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ദിലീപാണ്. എന്നെ വളർത്തിയത് സെവൻ ആർട്സ് മോഹനാണ്. സെവൻ ആർട്സ് മോഹൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ലീഡിങ് കൺട്രോളറാണ്. പുള്ളിയുടെ കൂടെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുകൂടാതെ രഞ്ജിത്ത് സെവൻ മറ്റേ രജപുത്ര രഞ്ജിത്തേട്ടൻ, അൽവിൻ ആൻ്റണി, രോമ മോഹൻ, സിദ്ധു പനക്കൽ, സേതു, ഇവരൊക്കെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ലീഡിങ് ആർട്ടിസ്റ്റുകളുടെ കൂടെ എല്ലാം ലീഡിങ് ടെക്നീഷ്യന്മാരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടെ സഹകരിച്ച് ഡിക്സനായിട്ടും ഒക്കെ സഹകരിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് അബി എന്നെ അന്ന് ഞാനിങ്ങനെ ഒരു അസിസ്റ്റൻ്റ് ഡയറക്ടറായ കൊള്ളാമെന്നൊരു മോഹൻ വെറുതെ അബിയോട് പറഞ്ഞു. അപ്പോൾ അബി അന്ന് സൈന്യം പടത്തിൽ അഭിനയിച്ചിട്ട് നിൽക്കുക ജോഷി സാറിൻ്റെ.
ആ
അന്ന് എൻ്റെ കൂടെ മിമിക്രി കളിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ട്രിപ്പ് ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ അബി എന്നോട് പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യും, ഞാൻ ജോഷി സാറിനെ ഇൻട്രൊഡ്യൂസ്, അതെനിക്ക് സാറിനെ അറിയില്ല, ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം സാറിന്. അപ്പോൾ എനിക്ക് ഹിന്ദി അറിയാം, ഇച്ചിരി ബോംബെ ആയതുകൊണ്ട്. സാറിൻ്റെ പടം അപ്പം നടക്കുന്നത് ഹൈദരാബാദും അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഭാഷ അറിയാവുന്ന ഒരാളെ കിട്ടിയാൽ ചിലപ്പോൾ സാറിന് ഉപകാരപ്പെടുള്ളൂ, ഞാൻ നിന്നെ പരിചയപ്പെടുന്നത്. ഒരു ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി നാല് മണി കഴിഞ്ഞിട്ട് സാറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി എന്നെ പരിചയപ്പെടുത്തി. സാറ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്, സാറിൻ്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹം. സാറ് ചിരിച്ചു പറഞ്ഞു, എൻ്റെ പടത്തിലൊക്കെ ആളായി, അടുത്ത പടം വരുമ്പോൾ നീ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നോക്കാം, ഇതിപ്പോൾ പകുതിയായില്ലേ പടം, അടുത്ത പടം വരുമ്പോൾ എന്നെ വിളിക്കൂ, നമുക്ക് നോക്കാം. പിന്നെ ഞാനത് ഫോളോ ചെയ്തില്ല. എന്നാൽ നമ്മുടെ മനസ്സിൽ അപ്പോഴും ഇതത് പോയി. അതിനൊക്കെ ഒരു ടാലൻറ്റ് വേണ്ടേ.
ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോൾ വരാൻ പോവാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് തോന്നുന്നു ഇത്രയും വർഷം പത്ത് ഇരുപത്തഞ്ച് വർഷ കരിയറിൽ ഏറ്റവും നല്ല ശ്രദ്ധേയമായെന്ന് നോക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ നോട്ടീസ് ചെയ്യുന്ന ഒരു സംഭവം ഇപ്പോൾ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം ഈ തമിഴിൻ്റെ ഒക്കെ വന്ന് നോക്കിയല്ലോ, വന്നു.
ഭരതനാട്യം എല്ലാവരും ഷൂട്ട് ചെയ്തു, ഹിറ്റാണ്.
ശങ്കർ സാർ ഒന്നുകൂടെ വിളിച്ചു,
ഇന്നലെ അതിൻ്റെ നൂറാം സക്സസ് പാർട്ടിയായിരുന്നു ഇന്നലെ.
എം ടി സാറിൻ്റെ ഒരു കഥാപാത്രത്തിന് ശങ്കർ പോലൊരു സംവിധായകൻ വിളിച്ചു.
എം ടി സാറിൻ്റെ കഥാപാത്രം കിട്ടി.
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയാ?
രണ്ടായിരത്തി അഞ്ചിൽ ഇപ്പം ഞാൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന പടം എന്ന് പറയുന്നത് സുരേഷ് ഏട്ടൻ്റെ പടം, സുരേഷ് ഗോപി സാറിൻ്റെ ഒറ്റക്കൊമ്പൻ.
അത് നല്ല വേഷമാണോ അത്?
അതിലൊരു വേഷം നല്ലത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രൊഡക്ഷനിലും വർക്ക് ചെയ്യുന്നുണ്ട്. അത് കുറച്ച് സമയമെടുക്കും തീരാനായിട്ട്. കാരണം സാറിന് അവിടെ നിന്ന് കേന്ദ്രത്തിൽ നിന്നുള്ള ഡേറ്റ് അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റും. ഡ്യൂറേഷൻ പെർമിഷൻ കിട്ടി.
പെർമിഷൻ കൊടുത്തല്ലേ?
ഇപ്പോൾ ഞങ്ങൾ ഇരുപത്താറാം തുടങ്ങാം. സുരേഷ് ഏട്ടൻ ഇരുപത്തൊമ്പതാം തീയതി ജോയിൻ ചെയ്യുകയും ചെയ്യും.
സ്റ്റാർട്ട് ചെയ്തല്ലേ?
തിരുവനന്തപുരത്താണ് ആദ്യത്തെ ഷെഡ്യൂൾ. അത് കഴിഞ്ഞാൽ പാല, കൊച്ചി, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട്.
അത് ചേട്ടന് നല്ല വേഷമാണോ?
അതിനകത്ത് എനിക്ക് നല്ല വേഷം മാത്യു പറഞ്ഞിട്ടുണ്ട്. കഥ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ചേട്ടൻ ഇതിനകത്തൊരു നല്ലൊരു വേഷമാണ്.
ഈ വേഷം എന്താ ചോദിക്കാൻ മെനക്കെടുത്തുമില്ലേ? അത് അങ്ങനെ അങ്ങ് പോയി അഭിനയിക്കുവാണോ?
അല്ല, ആ വേഷം ഞാൻ ഓക്കെ ആവണമെങ്കിൽ ചോദിക്കും ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലിരുത്താലോ.
അത് കൂടുതലൊക്കെ ഒന്നും ജോഷി സാറിനെ കൂടെ പണം കിട്ടിക്കഴിഞ്ഞാൽ ചോദിക്കത്തേ ഇല്ല.
ജോഷി സാറിൻ്റെ അടുത്തൊന്നും ചോദിക്കാതെ സാറ് തരുന്നത് തന്നെ ഭാഗ്യമല്ല. സാറിൻ്റെ അടുത്ത് ഞാൻ പറയും, വേഷം പറയും. സാറ് എനിക്ക് വേഷം തരണമെന്ന് പറയാറുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യമായപ്പോൾ പിന്നെ ഞാൻ ആദ്യത്തെ പടത്തിൽ തന്നെ സാറിനോട് ചോദിച്ചു. ലേലം പടത്തിൽ ചെല്ലുമ്പോൾ ഞാൻ ചെന്ന് വിചാരിതായിട്ട് സാറിന് അറിയില്ലായിരുന്നു ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. സാറെന്നാൽ എന്നെ മിമിക്രിയിലൊക്കെ കണ്ട് പരിചയമുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ ലൊക്കേഷനിൽ കണ്ടപ്പോൾ സാറ് വിചാരിച്ച് എന്തോ ഒരു കാണാൻ വന്നായിരിക്കും. അപ്പോൾ അവിടുത്തെ രാജൻ ശങ്കരാടി എന്ന് പറഞ്ഞ അസോസിയേറ്റ്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമാണ് സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സാർ ഇത് നമ്മുടെ ഇവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന മോഹനൻ്റെ അസിസ്റ്റൻ്റാണ്. ആ ഞാൻ ഇവനെ കണ്ടപ്പോൾ ഇവനെ ഞാൻ മിമിക്രിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇവൻ എന്താണ് അഭിനയമായിട്ട് വന്നതാന്ന് കരുതി. അപ്പം ഞാൻ സാറേ എനിക്ക് വേഷം തരുമെന്ന് ചോദിച്ചു. സാർ ചിരിച്ചു കളഞ്ഞു. പക്ഷേ എനിക്ക് അതിനകത്ത് വേഷം തന്നു ലേലത്തിൽ സുരേഷ് ഗോപിയുടെ മാനേജറായിട്ട്.
വന്നു. എന്നിട്ട് രാജേട്ടൻ ചെയ്ത cinema മീനത്ത് താലികെട്ട് നല്ലൊരു ശ്രദ്ധ, ഒരു ചെറിയ സീനാ, പൂക്കടക്കാരൻ.
അതിനകത്ത് അത് നല്ല വേഷം തന്നു പൂക്കണക്കരെ. അത് ഞാൻ പ്രൊഡക്ഷൻ മാനേജർ ഞാൻ തന്നെ.
ഈ പ്രൊഡക്ഷൻ മാനേജറിലെ പ്രൊഡക്ഷൻ കണ്ടുകൊണ്ട് തിരക്ക് മൂലം കയ്യിൽ വന്ന ഏറ്റവും നല്ലൊരു വേഷം നഷ്ടപ്പെടുത്തി അത് വേറെ ആരെയും ചെയ്ത് ഹിറ്റ്, അങ്ങനെ എങ്കിലും ഒന്ന് രണ്ട് വേഷങ്ങളുണ്ടോ ചേട്ടന്?
എനിക്കിപ്പോൾ ഒന്ന് വേഷം ഇപ്പോൾ നേരിൽ എനിക്കൊരു വേഷം വന്നതാണ്. അത് എനിക്ക് ഡേറ്റ് ഒരു പത്ത് അഞ്ചെട്ട് ദിവസം തന്നു. സുത്തുപ്പനക്കിലായിരുന്നു കൺട്രോൾ. ആചാരികമായിട്ട് ഈ ഓണത്തിൻ്റെ തലേ ദിവസം ഷൂട്ട് ചെയ്യാൻ വേറെ ഒന്നുമില്ല. തിരുവനന്തപുരത്താണ് അത് ഷൂട്ട് ചെയ്യുന്നത്.
ആഹാ.
ഞാൻ എറണാകുളത്ത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സീക്വൻസ് എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ. അപ്പോൾ ലാൽ സാറില്ലാത്തൊരു സീനാണ്. ലാൽ സാറായിട്ട് കോമ്പറ്റീഷൻ ഉണ്ട്, അല്ലാതെ. അപ്പോൾ അവരത് അവിടെ നിന്നുള്ള ഒരാളെ സെലക്ട് ചെയ്ത് എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു സങ്കടവാർത്തയുണ്ട്, ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം വെറുതെ യൂണിറ്റ് ഇരിക്കണ്ടേ, അത് നഷ്ടമല്ല, ലക്ഷങ്ങളാണ്. അപ്പോൾ ആ സീൻ എടുക്കുകയാണ്. ഇപ്പോൾ നന്ദുവിന് എന്തായാലും എറണാകുളത്ത് വരാൻ പറ്റില്ല, നമുക്ക് വേറെ എന്തെങ്കിലും വേഷം ചെയ്യാം. അതൊരു കേട്ടപ്പോൾ ഒരു പ്രയാസമുണ്ടായി. പക്ഷേ ഷൂട്ട് നടക്കുക എന്നുള്ളത് ഞാനൊരു കൺട്രോളറും എക്സിക്യൂട്ടീവ് എനിക്ക് പറയാം. ഞാനാണെങ്കിലും ആ സ്ഥാനത്ത് ഷൂട്ടിംഗ് നടത്താനേ നോക്കും, കാരണം പ്രൊഡ്യൂസറുടെ കാശാണ്.
ആ.
വേറെ ആൾ ചെയ്തു. പടം ഹിറ്റായല്ലോ,
പടം ഹിറ്റായി, ആ വേഷം ഹിറ്റായിട്ടുണ്ടാവും അതിനകത്ത് കഥ.
വേഷം കുഴപ്പമില്ലാതെ പോയി, അത്രയേ ഉള്ളൂ.
ആ, അത് ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ നേരെ അല്ലാണ്ട് അതുപോലെ ഇതുപോലെ
അത് ഞാനല്ലാതെ വിളിച്ചിട്ട് പോകാൻ പറ്റാത്തതുണ്ട്. അത് ജിത്തു ജിത്തു ജോസഫിൻ്റെ രണ്ടാമത്തെ നുണക്കുഴിയിൽ എനിക്ക് വിളിച്ചിട്ട് ഞാൻ വന്ന ഞാൻ എന്നെ വിളിച്ച ദിവസം അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഒരു നിർഭാഗ്യവാനായ കലാകാരനെ ചിലപ്പോൾ തോന്നും അല്ലേ?
അത് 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 നിർഭാഗ്യവാനാണ്. എന്നെ വിളിച്ച ദിവസം അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, മഴയും കാര്യങ്ങളും കാരണം. രണ്ടാമത്തെ ദിവസം അവർ പറഞ്ഞ സമയത്ത്, രണ്ടല്ല മൂന്ന് ദിവസം കഴിഞ്ഞ് പറഞ്ഞ സമയത്ത് എനിക്ക് നീങ്ങാൻ പറ്റില്ല. മാ അസോസിയേഷൻ്റെ ഞാൻ മറ്റേ വലിയ ഷോ നടക്കുന്നു, അതിൻ്റെ കൺട്രോൾ ഞാനാണ്. അന്ന് സുരേഷ് ഏട്ടൻ വരുന്ന ഷോയാണ്, സുരേഷ് ഗോപി. അപ്പോൾ അവിടെ നിന്ന് നീങ്ങാൻ പറ്റില്ല. ആദർശമാണ് എൻ്റെ ആദർശം ഇവിടുന്ന് നീങ്ങിയാൽ എങ്ങനെ ആർട്ടിസ്റ്റും ബഹളങ്ങളൊക്കെ ഉണ്ടായോ, പോകാനും പറ്റിയില്ല. നുണക്കുഴി പെട്രോൾ പമ്പിലെ ഒരു സീനാണ്, പക്ഷേ നല്ല സീനാണെന്നാണ് പറഞ്ഞത്. അത് വേറെ ആൾ ചെയ്തു.
അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭയങ്കര സംഭവമായിട്ട് ചേട്ടൻ്റെ ജീവിതത്തിൽ മാറട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം അല്ലേ?
ഒരു നാടൻ. ഇപ്പോൾ സത്യൻ സാറിൻ്റെ പടത്തിൽ ഞാൻ ഇപ്പോൾ എഴുതുന്നുണ്ട്, അതിൽ ഞാൻ സാറിനെ വിളിച്ചിരുന്നു. സാറ് പറഞ്ഞു നോക്കട്ടെ, വന്നു കഴിഞ്ഞാൽ നന്ദു ഞാൻ വിളിച്ചോളാം, വല്ല വിഷമം വന്നാൽ വിളിക്കാം.
നമ്മുടെ നന്ദു ചേട്ടൻ കമൽ സാറിലും ശങ്കർ സാറിലും വരെ എത്തി നിൽക്കുകയാണ്, ഇട്ടിട്ടുണ്ട്.
നോട്ടീസ് ചെയ്തിട്ടിട്ടുണ്ട്.
ഇനിയിപ്പം നല്ല കൊടുത്തിട്ടുണ്ട്.
ശങ്കർ സാർ വാക്കും കൊടുത്തു,
ഇനി കത്തി കയറാനുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പിടിച്ച് കയറിക്കോണം ചേട്ടാ, ഇനി ഒരാളെ നോക്കണ്ട,
നല്ലതായിട്ട്. അതെ,
ഇടിച്ച് കയറണം.
ചവിട്ടി കുത്തി കയറിക്കോണം.
അല്ല ഞാനിപ്പോൾ ആലോ ആലോചിക്കാറുണ്ട്, ഇനിയിപ്പോൾ നോക്കി നിന്നിട്ട് ഞാനും വിചാരിക്കും ഒരു രാവിലെ ഇരുന്ന് എല്ലാവരും ഇരുന്ന് വിളിച്ചാലോ,
അത് തന്നെ, അത്
മനുഷ്യത്വമൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് ഞാൻ പറയത്തുള്ളൂ.
കുത്തിയിരുന്ന് വിളിക്കാമെന്ന് വിചാരിക്കും. കാരണം എല്ലാവരുടെയും എല്ലാവർക്കും അറിയാം നമ്മൾ ഇന്നാളാന്ന് പറഞ്ഞാൽ. ഞാനിങ്ങനെ അപ്പോൾ എല്ലാവരും വിചാരം ഞാൻ അഭിനയിക്കാം അങ്ങനെയുണ്ട്.
അപ്പൊ എന്തായാലും എനിക്ക്
പണ്ടൊരു ചൊല്ലിട്ട് അയാൾ ചെറിയ പടങ്ങളൊന്നും ചെയ്യില്ല, അങ്ങനെ ഒരു ഉണ്ടായിരുന്നു.
തെറ്റിദ്ധാരണ കിടപ്പുണ്ട്.
അയ്യോ, കാരണം ആ കാലഘട്ടത്തിൽ ഞാൻ ജോഷി സാർ പടം, പ്രിയൻ സാർ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ജോഷി സാറിൻ്റെ പടങ്ങളെല്ലാ പടങ്ങളും ചെയ്യുമ്പോൾ ഇവരുടെ ധാരണ ഓ വലിയ ഡയറക്ടറുടെ പടം ചെയ്യൂ, ചെറിയ അത് കാരണം പടങ്ങൾ വരില്ല. ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല, ഇത് ഏത് പടം ചെയ്താലും കിട്ടണ പേയ്മെൻ്റ് ഒന്നാ. അതിലാകുമ്പോൾ കുറച്ച് വലിയ ക്യാൻവാസ്, അതിൻ്റേതായ ഫെസിലിറ്റികൾ ചെയ്യണം. ഇതാകുമ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ ചെയ്യും ഇല്ലേ?
അതെ,
അതുപോലെ ഈ നിങ്ങളൊക്കെ അതുപോലെയൊക്കെ ചിന്തിക്കും. അതുപോലെ എവിടെ ചിന്തിക്കാനാ? അത് പറയുന്ന ഞാൻ അത് പറയാതെ എത്ര പടങ്ങൾ പോയിട്ടുണ്ടെന്നറിയാം.
അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംവിധായകരും പ്രൊഡ്യൂസറൊക്കെ ഉണ്ട്. ഇതെല്ലാം ചേട്ടൻ്റെ വാക്കുകൾ കേട്ടോണ്ടിരിക്കും അല്ലേ?
ഇനി അങ്ങോട്ട് നല്ല വർഷമായിരിക്കും, ഒരു പത്ത് പതിനഞ്ച് വർഷം നല്ല വേഷങ്ങൾ കിട്ടട്ടെ എന്ന്.
വെച്ചടി വെച്ചടി കയറട്ടെ എന്ന് മനസ്സ് തുറന്ന് ഞാനും പ്രേമൊക്കെ ചേട്ടനോട്
thank you. നിങ്ങളുടെ വാക്ക് പൊന്നാകട്ടെ, ജഗദീശ്വരൻ എന്നെ അനുഗ്രഹിക്കട്ടെ.
ഉണ്ടാവും. അപ്പൊ എല്ലാ ആശംസകളും.